ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഇതാ ജനലെല്ലാം അവിടെ തുറന്നിടുന്നുണ്ട്. രാവിലത്തെ ആ ഒരു തണുപ്പ് അതൊരു നല്ല സുഖമുള്ള കാര്യമാണല്ലേ. അപ്പം ഞാൻ ശരണ്യ കേട്ടാ, പുതിയൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കറേ. അമ്മ അപ്പോഴത്തേക്ക് എണീച്ച് വന്നിട്ട് നമ്മളെ വിളക്കെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. രാവിലെ തന്നെ അമ്മ എണീച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഇതാണ്. അതുപോലെ തന്നെ ഇതാ വേഗം എന്നെ പോലെ തന്നെ കുറച്ച് സമയം ആ വാതിലവിടെ തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം മുറ്റത്ത് പോയി അവിടെ ഒന്ന് ആ ഒരു കാലാവസ്ഥ അതൊരു രസം വേറെ തന്നെയാണ്. അപ്പോഴത്തേക്ക് ഞാനിത് ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ കർമോസ് കപ്പക്ക അതെല്ലാം പറയുക ഇങ്ങോട്ട്. അപ്പം ഞാനതൊന്ന് മുറിച്ചിടുന്നതാണ് കേട്ടോ. ഇന്നൊരു പുളിങ്കറിയാണ് ആക്കാൻ വിചാരിക്കുന്നത്. തലേന്ന് രാത്രി തന്നെ ഞാൻ ഒരുവിധം പച്ചക്കറികളെല്ലാം മുറിച്ച് ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ കർമോസ് മുറിച്ച് കഴിഞ്ഞാൽ കയ്പ്പ് വരുന്നുള്ളത് കൊണ്ട് ഞാനത് മുറിച്ചിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കർമോസ് ഇതാ മുറിച്ച് മുറിച്ചിടുന്നുണ്ട്. പുളിങ്കറി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പുളിങ്കറി. നല്ലൊരു മത്തി പൊരിച്ചത് നല്ലൊരു കോമ്പിനേഷനാണല്ലേ. അങ്ങനെ ഇതാ വറവിനും കൂടി ഞാൻ മുറിച്ചിടുന്നുണ്ട്. ഈ ഒരു ചോപ്പർ വന്നതിന് ശേഷം വറവെല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. മുന്നേ ഒരു ചോപ്പർ എൻ്റെ കയ്യിലുണ്ടായിനെ, ഇങ്ങനെ വലിക്കുന്ന ടൈപ്പ്. പക്ഷേങ്കിൽ അതെല്ലാം ഒരു സുഖം ഉണ്ടായില്ല. ഇത് നല്ല സൂപ്പറാണേ. മൂന്നാല് കുത്തം കുത്തുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് പൊരി പൊരി പോലെ മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. കുടിക്കേണ്ട വെള്ളവും നമ്മളെ ചോറിൻ്റെ വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് നിന്ന് തിളക്കുന്നത്. അങ്ങനെ കുടിവെള്ളമെല്ലാം മാറ്റി വെച്ച് ചായ റെഡിയായി. പിന്നെ നമ്മളെ പുളിങ്കറിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വന്നതിന് ശേഷം തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും തൈരുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി ഒഴിച്ച് നല്ലോണം തിളച്ചിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ കടുകും പിന്നെ ഉലുവയും എല്ലാം കൂട്ടിയിട്ട് വറുത്തിടലാണ് കേട്ടോ. അപ്പം തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ നല്ലോണം പതച്ച് മറിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഇതാ നല്ലൊരു ക്യാബേജ് വറവും കൂടി ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് വറവ് തന്നെയാണ് കേട്ടോ പറയല്, തോരനൊന്നും പറയലില്ല, വറവ് മാത്രമാണ്. കണ്ണൂർ ഓരോ ഏരിയയിലെല്ലാം പിന്നെ തോരനെല്ലാം പറയുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ നമ്മളിങ്ങോട്ട് വറവ് മാത്രമാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. പെങ്ങളെ മോൻ വീട്ടിലുള്ളതുകൊണ്ട് ഓനും കൂടി സ്കൂളിലേക്ക് ഫുഡ് വേണേ. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ പിന്നെ വേഗം ഫുഡെല്ലാം റെഡിയാക്കുന്നത്. പിന്നെ പെങ്ങളെ മോൾ ഹോസ്പിറ്റലിലുള്ളത്, അവർക്ക് കൊണ്ടുപോകാൻ ഫുഡ് വേണം. അങ്ങനെ കടലൊക്കെ കറിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. മുറ്റത്ത് നല്ല മഴയാണ്. പിന്നെ പാരി എടുത്തിട്ട് ഞാൻ അകത്ത് തന്നെ തേങ്ങ ഉരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരിച്ച് വെക്കലുണ്ടേ, പക്ഷേങ്കിലെല്ലാം തീർന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ വേഗം തേങ്ങ ഉരിച്ചെടുക്കുന്നുണ്ട്. തേങ്ങ ചിരകുന്നതിന് മുന്നേ നമ്മളൊന്ന് കഴുകിയിട്ടെല്ലാം ഉടച്ചു കഴിഞ്ഞാൽ ആ ഒരു ചിരകുന്ന സമയത്ത് അതിൻ്റെ പൊടിയൊന്നും പ്ലേറ്റിൽ വീഴൂല കേട്ടോ. അപ്പം ഞാനെപ്പോഴും കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉടക്കൽ. അപ്പോൾ ഉണ്ണിക്ക് സ്കൂളിലേക്ക് എന്തെങ്കിലും ഫ്രൈ ഐറ്റംസ് എല്ലാം കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ട് ഞാൻ വേഗം സോയാബീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല ചൂടുവെള്ളത്തിൽ പൊതിർക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ ആവശ്യം എനിക്കുള്ളതുകൊണ്ട് ഞാൻ കുക്കറിനൊന്ന് ഫ്രീ ആക്കി വിടുന്നുണ്ട്. ആ ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴത്തേക്ക് നമ്മളെ കടലയെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കടുകെല്ലാം പൊട്ടിച്ചിട്ട് കടലക്കേനെ ഒന്ന് അതിലേക്ക് ഇടുന്നുണ്ട്.
തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയെല്ലാം അരച്ചിട്ട് ഇതാ നമ്മൾ കറിയിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ നിന്ന് കുറച്ച് കട കടല ഞാൻ എടുത്തിട്ട് അരച്ചും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ഗ്രേവി ആയിരിക്കും കേട്ടോ, നല്ല തിക്കായിട്ടുള്ള. പിന്നെ ഇതാ വേഗം തന്നെ നമ്മളെ ചോറിൻ്റെ അരിയും കൂടി അങ്ങ് ഇട്ടിട്ടുണ്ടേ. അങ്ങനെ രണ്ട് മക്കൾക്കും പിട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മൾ തിങ്കൾ മുതൽ ശനി വരെ എന്ന് പറയുന്ന പോലെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ആക്കും. അപ്പം അവസാനം ആ ഒരു എന്താ പറയുക, വേറെ ഒന്നും ആക്കാൻ നമ്മൾ കണ്ണിലില്ലാന്ന് കാണുമ്പോൾ മാത്രമേ ഞാൻ പിട്ടിന് നിൽക്കില്ലേ. രണ്ടാൾക്കും രാവിലെ പോകുമ്പം എന്തായാലും പിട്ടാണെങ്കിൽ വായിൽ വെച്ച് കൊടുക്കണം, അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. അങ്ങനെ ഇതാ ഇഷ്ടമില്ലാത്ത ആ ഒരു സംഭവം ഞാനിന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ഓരോരുത്തരായിട്ട് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ എണീച്ചിട്ട് ഇതാ ബ്രഷ് ചെയ്യുന്നുണ്ട്, തേജു എണീച്ചു, ദേവുട്ടൻ എണീച്ചില്ല കേട്ടോ. ഇന്നൊരു ശനിയാഴ്ചയാണ്, അപ്പോൾ അതുകൊണ്ട് തേജുവിനും ഉണ്ണിനും മാത്രമേ സ്കൂളുള്ളൂ, ദേവുട്ടനില്ല. മക്കളെല്ലാം എണീറ്റ് വന്നതിന് ശേഷം ഞാനിതാ ബ്രഷും കാര്യമെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് സമയം അവരൊന്ന് പുഷ് ചെയ്താൽ മാത്രമേ പല്ല് തേപ്പും കാര്യങ്ങളെല്ലാം നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് മിനിറ്റ് അവരുടെ അടുത്ത് പോയതാണ്. പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. നമ്മൾ സോയാബീൻ നമ്മൾ നേരത്തെ പുതിർത്ത് വെച്ചിട്ടുണ്ടായില്ല, അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചെറുനാരങ്ങ നീരും എല്ലാം പെരക്കിയിട്ട് ചെറുതീയിൽ പിന്നെ എണ്ണ ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഒരു തിരക്ക് പിടിച്ചത്തെ രാവിലെയാണ് കേട്ടോ ഇന്ന്. ഞാൻ എന്നിട്ട് ഇതാ ചോറെല്ലാം വന്നതിന് ശേഷം കഞ്ഞിക്കലെല്ലാം കഴുകി ചോറ് വാർക്കാൻ നിന്നിട്ടുണ്ട്. ഉണ്ണിക്ക് സ്കൂളിൽ മീനൊന്നും കൊണ്ടുപോയിക്കൂടെ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ സോയാബീൻ റെഡിയാക്കിയത്. പിന്നെ നമുക്ക് വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ട് മത്തി ഉണ്ടായിനെ, അപ്പോൾ അത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടാൾ സ്കൂളിൽ പോയതിന് ശേഷം കുറച്ച് തുണി ഉണ്ടായിനെ മെഷീനിൽ അലക്കിയിട്ടത്. അങ്ങനെ ദേവുട്ടനും ഞാനും കൂടിയിട്ട് മേലെ തുണി ആറിയിടാൻ വന്നതാണ്. വൈകുന്നേരം ആയാലും ഞാൻ ഉണ്ണീനെ കൂട്ടാൻ വേണ്ടിയിട്ട് റോഡിന് പോയതാണ്. കുറച്ച് ഇങ്ങോട്ടാണ്, നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഒരു കുഞ്ഞിത്തോടും നല്ല ഒരു കവുങ്ങും തോപ്പും അങ്ങനെയെല്ലാമായിട്ട് നല്ല കാണാൻ രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഞാനിതാ വീട്ടിൽ വന്നിട്ട് ഒരു കേക്കിൻ്റെ ഓർഡറല്ല, പെങ്ങളെ മോൻ്റെ ബർത്ത്ഡേന്, അപ്പോൾ അതിൻ്റെ കേക്ക് ഞാൻ ആക്കുന്നതാണ്. ഒരു ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടോ ആക്കുന്നത്, ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ സ്പഞ്ചെല്ലാം റെഡി ആയതിന് ശേഷം ഞാൻ എന്താ നമ്മളെ പിന്നെ സ്പഞ്ച് ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് അതിനെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. സ്പഞ്ചിലേക്ക് ഷുഗർ സിറപ്പെല്ലാം കൊടുത്തിട്ട് ലെയറിൽ ക്രീം ആക്കി കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്സ് ആയിട്ട് ആദ്യം തന്നെ ചോക്ലേറ്റ് ഗനാഷ കുറച്ച് തിക്കായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇതൊരു നോർമൽ ചോക്ലേറ്റ് കേക്കാണ്, അതുകൊണ്ട് ഗനാഷയും കുറച്ച് ചോക്കോ ചിപ്സും മാത്രമേ അതിലേക്ക് ഇടുന്നുള്ളൂ. ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ പിറന്നാളാണ്, പിന്നെ പെങ്ങളെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രണ്ടാളത് ഒരു ദിവസമാണ് വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിലെല്ലാം പോയിട്ടുണ്ടായിന്. എന്നിട്ട് പിന്നെ വന്നിട്ട് ആ ഒരു കേക്കിൻ്റെ ബാക്കി പരിപാടികളെല്ലാം നോക്കുന്നതാണ്. അങ്ങനെ ഇതൊരു നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ടായിനെ. പിന്നെ ഇതും കൂടി എടുത്തിട്ട് നമ്മൾ വേഗം